കാത്തരുളും പൊലിയാർ ദിനമുണ്ടിൽ കാലിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമുന്തൽ വാനതു താത്തി കോരിടലായി. നേരം കട്ടിരായ പോലിക്കെന്റെ കൊട്ട നിറച്ച് സ്വരണം കിട്ടിയ പോത്തിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് അരണം മട്ടുമരണ്ടാമതും തൽവായിട്ട് വലിച്ച് ഭരണം കാണുവതായതിലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ. കാത്തരുളും പൊലിയാതിനമുണ്ടിൽ കാലിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമുന്തൽ വാനതു താത്തി കോരിടലായി. നേരം കട്ടിരായ പോലിക്കെന്റെ കൊട്ട നിറച്ച് സ്വരണം കിട്ടിയ പോതിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് അരണം മട്ടും രണ്ടാമതും തഴവായിട്ട് വലിച്ച് ഭരണം കാണുവതായതിലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ. താത്തിയ കൊട്ട കോരി നിറച്ച് താരുളരും ഒഴിവാക്കിയ ക്ഷണത്തിൽ താത്തിയ കൊട്ട കോരി നിറച്ച് താരുളരും ഒഴിവാക്കിയ ക്ഷണത്തിൽ താനവനോടിരവായി സകലം അമൈന്തിട്ട പുരാനേ എന്നിൽ തക്കിൽ തന്റെ ഗജനയ്ക്കൊരിക്കലുമില്ല കുറവ് ഒക്കിലവതുനെ കൊന്നാലിക്കുളമേലുണ്ടറിവ് അക്കവരെയും മുതലോട് വഷ്കരിയാലെ മറിവ് സാധുവിനെ മനസ്സിൽ ഒരു നാളിൽ ബന്ദിടുക്കോനേ ബന്ദിടുക്കോനേ. കാത്തരുളും ഒലിയാതിനമുണ്ടിൽ കാലിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമുന്തൽ വാനതു താത്തി കോരിടലായി. നേരം കട്ടിരായ പോലിക്കെന്റെ കൊട്ട നിറച്ച് സ്വരണം കിട്ടിയ പോതിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് അരണം മട്ടും രണ്ടാമതും തഴവായിട്ട് വലിച്ച് ഭരണം കാണുവതായതിലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ. കാത്തരുളും ഒലിയാർദിനമുണ്ടിൽ കാലിലണിന്തൊരു കേറിടം തന്നിൽ കൈവശമുന്തൽ വാനതു താത്തി കോരിടലായി. നേരം കട്ടിറായ പോലിക്കെന്റെ കൊട്ട നിറച്ച് സ്വരണം കിട്ടിയ പോതിൽ കീണം കൊള്ളെ തട്ടിമറിച്ച് അരണം മട്ടും രണ്ടാമതും തഴവായിട്ട് വലിച്ച് ഭരണം കാണുവതായതിലധികം തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ തരുളങ്ങളുമാണേ.